മോളെ വൈദേഹി. അച്ഛൻ എന്നോട് പറയാൻ വന്ന് പൂർത്തിയാക്കും മുന്നേ എൻ്റെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല. അറിഞ്ഞുകൊണ്ട് ഒരാളെ ചതിക്കാൻ എനിക്കാവില്ല. എന്തോ ദേഷ്യവും സങ്കടവും കാരണം ഞാൻ നിന്ന് വിറച്ചു. വേഗം വെട്ടിത്തിരിഞ്ഞ് മുറിയിൽ കയറി കട്ടിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഇതുവരെ ശാസിച്ചു നിർത്തിയ കണ്ണുനീർ കവിളിണകളെ തഴുകി ഒഴുകി. ഒരാളെ ചതിച്ചുകൊണ്ടൊരു ജീവിതം തനിക്ക് വേണ്ട. അതും താനേറെ പ്രണയിച്ച തൻ്റെ സ്വകാര്യ പ്രണയമായ തൻ്റെ മാത്രം കിച്ചേട്ടൻ. പുഞ്ചിരിയോടെയുള്ള കിച്ചേട്ടൻ്റെ മുഖം ഓർക്കുന്തോറും എൻ്റെ കരച്ചിലിൻ്റെ ശക്തി കൂടി. നെഞ്ചു പൊട്ടുമാറ് വേദന അനുഭവപ്പെടുന്നു. ഏകമകളുടെ കരച്ചിൽ ചീളുകൾ കേൾക്കുന്തോറും ആ മാതാപിതാക്കളുടെ ഉള്ളവും വേദനിക്കുന്നുണ്ടാവും. ആ പിതൃഹൃദയം കുറ്റബോധത്താൽ തേങ്ങുന്നുണ്ടാവും. അതറിഞ്ഞ പോലെ ഭർത്താവിന് താങ്ങായി ഉണ്ടെന്ന പോലെ അമ്മ അച്ഛൻ്റെ തോളിൽ പിടിമുറുക്കുന്നുണ്ടാവും. വയ്യ. ഏറെ നേരം കരഞ്ഞു തളർന്നുറങ്ങിപ്പോയിരുന്നു ഞാൻ. തലയിൽ തലോടൽ അനുഭവപ്പെട്ട് കണ്ണുകൾ തുറക്കാതെ എഴുന്നേറ്റ് തിരിഞ്ഞ് ആ മടിത്തട്ടിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. എൻ്റെ തലയിൽ തലോടുന്ന കൈകൾ വിറകൊള്ളുന്നതറിഞ്ഞ് ഞാൻ കണ്ണുകൾ തുറന്നു. അമ്മയാണെന്ന് കരുതി. എന്നാൽ തൊട്ടുമുന്നിൽ അച്ഛനെ കണ്ടപ്പോൾ എൻ്റെ കണ്ണുകൾ വേദനകൾക്കിടയിൽ അത്ഭുതത്താൽ വിടർന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ ഇതുവരെ അച്ഛൻ എന്നെ സ്നേഹത്തോടെ പെരുമാറുകയോ നോക്കുകയോ ചെയ്തിട്ടില്ല. അതൊന്നും എന്നാൽ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, കുന്നോളം സ്നേഹമുണ്ടെന്നും അത് പ്രകടിപ്പിക്കാഞ്ഞിട്ടാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. എപ്പോഴും ഗൗരവമാണ് സ്ഥായി ഭാവം. എന്നാലും തൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരാറുണ്ട്. കുഞ്ഞിലെ അതെല്ലാം സാധിച്ചിരുന്ന അമ്മയാണെന്ന് കരുതി അച്ഛനോട് വാശി കാണിച്ച് നടക്കാറുണ്ടായിരുന്നു. എന്നാൽ വളർന്നു വരുന്തോറും തൻ്റെ ആഗ്രഹങ്ങൾ അമ്മ വഴി അച്ഛനാണ് നടത്തി തരുന്നതെന്ന് മനസ്സിലായി. എന്നാലും അച്ഛനോട് ഞാനധികം സംസാരിക്കാറില്ലായിരുന്നു. ഭയം തന്നെയാണ് കാരണം. എന്തിനാണ് ഭയമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ പിന്നെ ആവശ്യങ്ങൾ പറയുമ്പോൾ അച്ഛനോട് പറയാൻ പറയും. എൻ്റെ പേടി മാറ്റാനാണ് അമ്മ ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഞാൻ പേടിയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. എന്നാൽ പതിയെ അച്ഛനോട് ഞാൻ സംസാരിച്ചു തുടങ്ങി. ഭയം മാറ്റാൻ തന്നെ തീരുമാനിച്ചു. സ്വന്തം അച്ഛനോട് സംസാരിക്കാൻ എന്തിനു ഭയക്കണമെന്ന ചിന്ത എൻ്റെ മനസ്സിനലട്ടി. എന്നാൽ ഞാൻ സംസാരിക്കാൻ ചെല്ലുന്തോറും അച്ഛൻ്റെ ഗൗരവം കൂടും. ഒരു നാൾ അമ്മ അച്ഛനോട് ചോദിക്കുന്ന കേട്ടു, എന്നോട് എന്തിനാ അച്ഛൻ ഇത്ര ഗൗരവമെന്ന്. അതിനച്ഛൻ പറഞ്ഞ മറുപടി എൻ്റെ കണ്ണ് നനയിച്ചു. എൻ്റെ ഗൗരവത്തിനുള്ളിലെ സ്നേഹം എൻ്റെ മോൾക്ക് മനസ്സിലാവും. പിന്നെ അവൾക്ക് എന്നോടുള്ള ഭയം അതവൾ തന്നെ മാറ്റും. അതുപോലെ അച്ഛന് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ലെന്നും. ശരിയാണ്, അമ്മയോട് പോലും അച്ഛൻ സ്നേഹത്തോടെ പെരുമാറി കണ്ടിട്ടില്ല. എന്നാൽ അമ്മയുടെ ഉള്ളിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അമ്മ പറയാതെ തന്നെ അച്ഛനത് മനസ്സിലാക്കി പരിഹാരം കാണുമായിരുന്നു. എന്നോടും അങ്ങനെ തന്നെ. അമ്മയോട് എന്തിനേലും വാശി പിടിച്ച് കരയുമ്പോൾ വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ അതും കാണും. ഗൗരവത്തോടെ അതിൻ്റെ മുമ്പിൽ കൊണ്ടുവെക്കും. എന്നാൽ ആ ഗൗരവത്തിനുള്ളിൽ സ്നേഹം മാത്രമേ കാണൂ. പതിയെ പതിയെ ഞങ്ങളുടെ അകൽച്ച കുറഞ്ഞു. അച്ഛൻ്റെ ഉള്ളിലെ സ്നേഹം കുറച്ചായി പുറത്തു വന്നു തുടങ്ങി. കളിയും ചിരിയും വീട്ടിൽ അലതല്ലി. എന്നാലും അടുത്തു വന്നിരിക്കുകയൊന്നുമില്ല. ഒരു പുഞ്ചിരി തനിക്കായി നൽകും. ആവശ്യങ്ങൾ അമ്മയോട് പറയുന്നതിന് മുന്നേ സാധിച്ചു നൽകും. അതും താൻ പറയാതെ തന്നെ. തനിക്ക് അനാവശ്യ ആവശ്യങ്ങളില്ലാത്തതുകൊണ്ടാവാം ഇതുവരെ ഒന്നൊഴിച്ച് ബാക്കിയെല്ലാം നടത്തി തന്നിട്ടുണ്ടായിരുന്നു.
ആദ്യമായി അച്ഛനോട് ദേഷ്യത്തോടെ സംസാരിക്കുന്നു, പറ്റില്ലെന്ന് പറയുന്നു കിച്ചേട്ടൻ്റെ കാര്യത്തിലാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കയറുന്നതിന് മുന്നേയുള്ള വെക്കേഷന് അടുത്തുള്ള വായനശാലയിൽ സ്ഥിരം പോകുമായിരുന്നു. അവിടെ വെച്ചാണ് കിച്ചേട്ടനെ ആദ്യമായി കാണുന്നത്. കുഞ്ഞിക്കണ്ണുകളും കട്ടിപ്പുരികവും കുറ്റിത്താടികളും ചിരിക്കുമ്പോൾ മാത്രമുള്ള ഒറ്റ നുണക്കുഴിയും ആരും നോക്കി പോകുന്ന മുഖശ്രീയുമായിരുന്നു കിച്ചേട്ടൻ്റെ പ്രത്യേകത. ഒരു നാൾ എം ഡിയുടെ മഞ്ഞ് നോക്കി വായനശാലയിൽ ചെന്നപ്പോൾ അതവിടെ ഇരുന്ന് വായിക്കുന്ന കിച്ചേട്ടനെയാണ് കാണുന്നത്. കുറേ നാളുകളായിട്ടുള്ള ആഗ്രഹമാണ് മഞ്ഞ് വായിക്കണമെന്നുള്ളത്. എന്നാൽ തരുമോ എന്ന് ചോദിക്കാനൊരു മടി. എന്നാലും പതിയെ അടുത്ത് ചെന്ന് എന്തു പറയണമെന്നറിയാതെ കുറച്ചു നേരം നിന്നു. അടുത്ത ആളുണ്ടെന്ന് തോന്നിയോണ്ടാവാം മുഖമുയർത്തി നോക്കി. എന്താ കുട്ടി? ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം. ഞാനാകെ പേടിച്ചു പോയി. അത് എനിക്ക് ഈ ബുക്കൊന്ന് വായിക്കാൻ വേണമായിരുന്നു, ബുദ്ധിമുട്ടില്ലെങ്കിൽ തരുമോ? പതിഞ്ഞ ശബ്ദത്തിൽ വിക്കി വിക്കി എങ്ങനെയൊക്കെയോ ഞാൻ പറഞ്ഞൊപ്പിച്ചു. അതിനായിരുന്നോ? താനെടുത്തോളൂ, ഞാൻ പലതവണ വായിച്ചാണ്. ഈ പുസ്തകത്തിനോട് എനിക്കെന്തോ ഒരു ഇഷ്ടക്കൂടുതലുണ്ട്, അതുകൊണ്ട് എപ്പോഴും വായിക്കും. കുട്ടി ഇത് വായിച്ചിട്ട് ഇവിടെ തന്നെ തിരിച്ചേൽപ്പിച്ചാൽ മതി. കിച്ചേട്ടനൊരു പുൻസിരിയോടെ പറഞ്ഞു നിർത്തി. ഒത്തിരി സംസാരിക്കുന്ന കൂട്ടത്തിലാണ് തോന്നുന്നു കിച്ചേട്ടൻ, ഞാൻ മനസ്സിൽ പറഞ്ഞു. ചിരിക്കുമ്പോഴുള്ള ഒറ്റ നുണക്കുഴിയും ഞാൻ കണ്ണുകളാൽ ഒപ്പിയെടുത്തു. എന്തോ ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഉള്ളിലെ ഭയമെല്ലാം എങ്ങോ പോയി മറഞ്ഞ പോലെ. അതേ, കിച്ചേട്ടൻ എൻ്റെ നേരെ വിരൽ ഞൊടിച്ചപ്പോഴാണ് ഞാൻ ബോധത്തിലേക്ക് വന്ന്. ആ, എന്താ? ഞാൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞൊന്നും താൻ ശ്രദ്ധിച്ചില്ലേ? സ്വപ്നജീവിയാണല്ലേ? അത് ഞാൻ പെട്ടെന്ന് എന്തോ ഓർത്ത്. ഉം, നിന്ന് വിൽക്കണ്ട. സ്വപ്നം കണ്ടു കഴിഞ്ഞെങ്കിൽ ഇതും കൊണ്ട് പോയിക്കോളൂ, ഇതിവിടെ തിരിച്ചു കൊടുക്കാൻ മറക്കരുത്. പുസ്തകം എൻ്റെ നേരെ നീട്ടിക്കൊണ്ട് കീച്ചേട്ടൻ പറഞ്ഞു. ഞാൻ പുസ്തകം വാങ്ങി ചമ്മിയെ ചിരി നൽകിക്കൊണ്ട് തിരികെ നടന്നു. അതെ, തൻ്റെ പേരെന്തായിരുന്നു? കീച്ചേട്ടൻ പിറകെ വിളിച്ച് ചോദിച്ചു. വൈദേഹി, വൈദേഹി മിത്ര. വില്ലേജ് ഓഫീസിലെ ക്ലർക്ക് ഉദയൻ എൻ്റെ അച്ഛനാ. കീച്ചേട്ടൻ പറഞ്ഞു മുഴുമിക്ക് മുന്നേ ഞാൻ ചാടിക്കേറി പറഞ്ഞു. ഉം, എൻ്റെ അച്ഛൻ്റെ കൂടെയാ തൻ്റെ അച്ഛൻ ജോലി ചെയ്യുന്നത്. മറുപടിയായി തലയാട്ടുക മാത്രമാണ് ഞാൻ ചെയ്തത്. ആളെ കണ്ടപ്പോൾ മുതൽ നെഞ്ചിലൊരു പിടപ്പ്. തിരികെ പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞ് കീച്ചേട്ട അവിടെ നിന്നിറങ്ങി. കീച്ചേട്ടനെ പറ്റിയെല്ലാം ഞാൻ പലരിൽ നിന്നറിഞ്ഞു. ശരിക്കും പേര് അനന്തകൃഷ്ണൻ, വില്ലേജ് ഓഫീസർ കൃഷ്ണൻ്റെയും ഹൈസ്കൂൾ അധ്യാപിക നന്ദിനിയുടെയും മകൻ. ഒരനിയത്തിയുണ്ട്, കൃഷ്ണേന്ദു. പിന്നെ കിച്ചേട്ടനെ ഞാൻ പലപ്പോഴായി കണ്ടു. കിച്ചേട്ടനെ കാണാൻ വേണ്ടി മാത്രം ഞാൻ വായനശാലയിൽ പോകുന്ന പതിവാക്കി. എന്നാൽ അവിടെ വെച്ച് വല്ലപ്പോഴും മാത്രമേ കാണാൻ സാധിച്ചിരുന്നുള്ളൂ. അതും ഞാൻ നേരെ പോയി നിൽക്കില്ല, സ്വപ്നജീവി എന്ന് വിളിച്ചാലോ. അതുകൊണ്ട് ഒളിഞ്ഞെന്ന് മാത്രമേ ഞാൻ കണ്ടിരുന്നുള്ളൂ. എന്നാലൊരു നോക്ക് കാണാൻ കഴിഞ്ഞാലോ എന്ന് കരുതി ഞാൻ അവിടെ പോകുന്ന ശീലം നിർത്തിയില്ല. ഇതിനിടയ്ക്ക് പ്ലസ് ടു റിസൾട്ട് വന്നു. നല്ല മാർക്കുള്ളതുകൊണ്ട് തന്നെ എനിക്ക് അടുത്തുള്ള ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. അപ്പോഴും കിച്ചേട്ടനെ കാണാനായി എൻ്റെ ഉള്ളം കൊതിച്ചു. എന്നാൽ എൻ്റെ പ്രതീക്ഷയെല്ലാം നഷ്ടമാകുന്ന പോലെ പിന്നീട് കുറേ നാൾ എനിക്ക് കിച്ചേട്ടനെ കാണാൻ കഴിഞ്ഞില്ല. എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെയായി. ഒരു നോക്ക് കണ്ടാൽ മതിയെന്നായി. അങ്ങനെ എനിക്ക് ഒരു ദിവസം കോളേജ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. കുട എടുത്തുകൊണ്ട് എനിക്ക് കുറച്ച് ആശ്വാസം തോന്നി. എന്നാലും ബാഗും സൈഡുമൊക്കെ ചെറുതായി നനയുന്നുണ്ട്. പോകുന്ന വഴിക്കൊരു പാലമുണ്ട്. അവിടെ എത്താറായപ്പോൾ ആരോ എൻ്റെ കുടക്കുള്ളിലേക്ക് ഓടി വന്ന് കയറി. ഞാൻ പേടിച്ച് നോക്കി.
ഞാനുണ്ടെടോ, തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? നാളുകൾക്ക് ശേഷം എനിക്കേറെ പ്രിയപ്പെട്ട സ്വരം എൻ്റെ തൊട്ടടുത്ത്. ശ്വാസം പോലും എടുക്കാൻ മറന്ന് ഞാൻ നിന്നുപോയി. എൻ്റെ ഹൃദയം ആ കണ്ണുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെ. എടോ സ്വപ്നജീവി എന്നും പറഞ്ഞ് കിച്ചേട്ടൻ എൻ്റെ തലയിലൊരു കൊട്ടുകൊട്ടി. ഞാൻ പെട്ടെന്ന് ബോധത്തിലേക്ക് വന്നു. എന്താ ഇങ്ങനെ സ്വപ്നം കണ്ടു നിന്നാൽ എങ്ങനെയാ പെണ്ണേ? ഞാൻ ഈ കുടയിൽ വന്നോട്ടെ, നല്ല മഴയായതുകൊണ്ടാ. ഞാൻ പോലും അറിയാതെ ഞാൻ തലകുലുക്കി. കിച്ചേട്ടൻ എന്നോട് ചേർന്ന് ഒരു കുടക്കീഴിൽ. ഹൃദയത്തിലെന്തോ ഒരു തണുപ്പ്. ഞാനൊരു സ്വപ്നലോകത്തെന്ന പോൽ കിച്ചേട്ടനോടൊപ്പം നടന്നു. കുറച്ചു ദൂരമായപ്പോൾ മഴ കുറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ഒരു പെൺകുട്ടി സ്കൂട്ടിയുമായി വന്നു. സ്കൂട്ടി ഞങ്ങളുടെ മുന്നിൽ നിർത്തി. ഏകദേശം കിച്ചേട്ടൻ്റെ അതേ പ്രായം വരും ആ പെണ്ണിന്, അല്ലെങ്കിൽ കിച്ചേട്ടനേക്കാൾ ഒന്നോ രണ്ടോ വയസ്സിനെളുപ്പം. എപ്പോ വരാൻ പറഞ്ഞ അമ്മു നിന്നോട്? കിച്ചേട്ടൻ ആ ചേച്ചിയോട് കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു. സോറിടാ, മഴയായതുകൊണ്ടാ. ആ ചേച്ചി കിച്ചേട്ടനോട് കെഞ്ചുന്ന പോലെ പറഞ്ഞു. മഴയ്ക്ക് മുന്നേ ഇറങ്ങാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ? ഞാൻ അമ്മാവനൊന്ന് കാണുന്നുണ്ട്. നിനക്കിപ്പോ വന്ന് വന്ന് ഒട്ടും ശ്രദ്ധയില്ല അമ്മു. അമ്മ ഒന്ന് വിളിച്ചു കാണിച്ചു. അല്ല, ഇതാരാ? ഇതാണോ നീ പറയാറുള്ള സ്വപ്നജീവി? അതെ, വൈദേഹി, അതാ പേര്. ആ വൈദേഹി, ഇത് അമൃത, എൻ്റെ അമ്മാവൻ്റെ മോളാ. അത് കേട്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടി. അപ്പൊ മുറപ്പെണ്ണ്? എൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത ആധി നിറയാൻ തുടങ്ങി. അമ്മാവൻ്റെ മോള് മാത്രമല്ല കേട്ടോ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന കിച്ചനെയാ. അല്ലേടാ, തീയതി എടുത്തു എന്നും പറഞ്ഞ് കിച്ചേട്ടൻ്റെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്തു. കിച്ചേട്ടനൊന്ന് ഞെട്ടി. പിന്നെ അമ്മ ചേച്ചി ഒന്ന് കൂർപ്പിച്ച് നോക്കി ഒരു ചിരിയോടെ നിന്നു. എൻ്റെ ഹൃദയത്തിൽ ഒരു ആണി അടിച്ച പോലെ വേദനിക്കുന്നു. നെഞ്ചിൻ്റെ പിടപ്പ് അടുത്ത് നിൽക്കുന്നവൻ കേൾക്കുമോ എന്നൊരു ഭയം. നീ വാ, കേറിക്കേ, അമ്മ തിരക്കും. ഞങ്ങൾ പോട്ടെ. ആ വൈദേഹി, ഞങ്ങ. അമ്മ ചേച്ചി പറയാൻ വരുന്നെന്ന് മനസ്സിലാക്കി ഞാൻ ചേച്ചിയെ പറഞ്ഞു മുഴുമിക്കാൻ സമ്മതിക്കാതെ യാത്ര പറഞ്ഞ് നടന്നു. അവരുടെ വണ്ടി പോയ ശബ്ദം കേട്ടതും ഒട്ടും വൈകാതെ വീട്ടിലേക്ക് ഓടി. വീട്ടിലേക്ക് പോയി കട്ടിൽ വീണ് പൊട്ടിക്കരഞ്ഞു. നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ച പോലെ. എൻ്റേതെന്ന് കരുതിയത് മറ്റാരുടേതാണെന്നറിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകി. എനിക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതാൻ ശ്രമിച്ചു. എന്നാലും മനസ്സ് വീണ്ടും കിച്ചേട്ടനെ ആഗ്രഹിക്കുന്ന പോലെ. തലയിലാകെ ഒരു പെരുപ്പ്. മറ്റൊരാൾക്ക് അവകാശപ്പെട്ടത് മോഹിക്കരുത്. മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചു. പതിയെ കരച്ചിൽ ഏങ്ങലടിയായി. അമ്മ വന്ന് ചോദിച്ചപ്പോൾ തലവേദനയാണെന്ന് മാത്രം പറഞ്ഞു. അന്നച്ഛൻ എങ്ങനെയോ കിച്ചേട്ടനും ഞാൻ ഒരുമിച്ച് വരുന്നു. ഞാൻ അമൃത ചേച്ചിയിൽ നിന്ന് ഒളിച്ചോടിയത് അച്ഛൻ കണ്ടു. കിച്ചേട്ടന് എന്നോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലെന്ന് അച്ഛന് മനസ്സിലായി. എന്നെ ആദ്യമായി അച്ഛൻ തല്ലി, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചു. ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നും ആരെയും പ്രണയിക്കില്ലെന്നും അച്ഛന് വാക്ക് കൊടുത്തു. അതിൽ പിന്നെ പതിയെല്ലാം മറക്കാൻ പഠിച്ചു. അല്ല, മറന്നെന്ന് അഭിനയിച്ചു. ഉള്ളിലെവിടെയോ ഇപ്പോഴും ഇഷ്ടം ബാക്കിയുണ്ട്. എന്നാൽ അത് എന്നെയല്ലാതെ മറ്റാരെയും വേദനിപ്പിക്കില്ലെന്ന് ഞാൻ എനിക്ക് തന്നെ വാക്ക് നൽകി.
പിന്നീട് കിച്ചേട്ടനെ കാണാനിടയാവുന്ന അവസരങ്ങൾ വരുമ്പോൾ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മാറും. ഒരിക്കൽ അപ്രതീക്ഷിതമായി കിച്ചേട്ടൻ്റെ മുമ്പിൽ പോയി പെട്ടു. എന്താണ് സ്വപ്നജീവ കണ്ടിട്ട് കുറേ നാളായല്ലോ, നമ്മളൊക്കെ മറന്നോ? മറക്കാനോ? മറക്കാൻ എനിക്ക് കഴിയില്ല. ഉള്ളു നിറയെ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നെൻ്റെ മനസ്സ് അലറി കരഞ്ഞു. അപ്പോഴും അച്ഛന് കൊടുത്ത വാക്കും മുന്നിൽ നിൽക്കുന്നവൻ എൻ്റേതല്ലെന്നുകൊണ്ടും ഒരു വാടിയ പുഞ്ചിരി നൽകിക്കൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്നു. പിന്നീട് ഒരിക്കൽ പോലും കിച്ചേട്ടനെ പറ്റി ഓർക്കാൻ ശ്രമിച്ചിട്ടില്ല. മറക്കാൻ പറ്റിയാലല്ലേ ഓർക്കാൻ ശ്രമിക്കൂ. ഇടയ്ക്കെപ്പോഴും അറിഞ്ഞു വിവാഹം കഴിഞ്ഞെന്ന്. അമൃത ചേച്ചി ഇടയ്ക്ക് വെച്ച് കണ്ടപ്പോൾ അറിഞ്ഞതാണ്. മാറി നടക്കാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. ഞാൻ ആഗ്രഹിച്ച ആളുടെ താലിയും സിന്ദൂരം അണിഞ്ഞു നിൽക്കുന്ന കണ്ടപ്പോൾ മനസ്സിലൊരു നീറ്റലുണ്ടായി. മനഃപൂർവ്വം ഓർമ്മകളിൽ നിന്ന് ഓടിയൊളിച്ചു. പഠിത്തത്തിൽ മാത്രമായി ശ്രദ്ധ. ഡിഗ്രിക്ക് ശേഷം പി ജി എടുത്തു. പിന്നെ ബി എഡ് എടുത്തു. അടുത്തുള്ള സ്കൂളിൽ തന്നെ ടീച്ചറായി കയറി. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധമായിരുന്നു എൻ്റെ വിവാഹം എന്നുള്ളത്. നീട്ടാവുന്നതിൻ്റെ പരമാവധി ഞാൻ ഓരോ കാരണം പറഞ്ഞ് നീട്ടി. ഒടുവിൽ ഒട്ടും വഴിയില്ലാതെ വന്നപ്പോഴാണ് സമ്മതം മൂളിയത്. ഏതൊരു മകളും സ്വന്തം സന്തോഷത്തേക്കാൾ മാതാപിതാക്കളുടെ സന്തോഷമല്ലേ നോക്കൂ. എനിക്കും അതായിരുന്നു സന്തോഷം. അങ്ങനെ അച്ഛൻ തന്നെ ഒരു ആലോചനയും കൊണ്ടുവന്നു. അർജുൻ എന്നായിരുന്നു പയ്യൻ്റെ പേര്. വൈദ്യുതി വകുപ്പിലായിരുന്നു ജോലി. പെണ്ണ് കാണലും വരവും പോക്കെല്ലാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പോഴും കിച്ചേട്ടൻ മനസ്സിലൊരു നീറ്റിലായി തന്നെ ഉണ്ടായിരുന്നു. വിവാഹം എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന മുഖം കിച്ചേട്ടൻ്റെ ആയിരുന്നു. ഇപ്പോൾ അവിടെ മറ്റൊരു മുഖം പ്രതിഷ്ഠിക്കണം. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല. എന്നാൽ താലിയോട് ബഹുമാനവും തൻ്റെ കർത്തവ്യവും നീതിയും പുലർത്തുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അജുവേട്ടനോടെല്ലാം ഞാൻ തുറന്നു പറഞ്ഞിരുന്നു. സമയം വേണമെന്നും ആവശ്യപ്പെട്ടു. ഞാൻ ഓക്കെ ആകുന്നവരെ നല്ല സുഹൃത്തുക്കളായിരിക്കാമെന്ന് അജുവേട്ടൻ തന്നെയാണ് എന്നോട് പറഞ്ഞത്. വിവാഹം നടത്താൻ ഇരു വീട്ടുകാർക്കും ധൃതിയായതിനാൽ വിവാഹം കഴിഞ്ഞ് എത്ര സമയം വേണമെങ്കിലും എടുത്തോ എന്നും എൻ്റെ മനസ്സ് മാറുന്നവരെ നല്ല സുഹൃത്തുക്കളായിരിക്കാമെന്നും അജുവേട്ടൻ പറഞ്ഞു. പെണ്ണ് കാണൽ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞു വിവാഹ ദിവസവും വന്നെത്തി. അജുവേട്ടൻ്റെ താലിയും സിന്ദൂരെ ഏറ്റുവാങ്ങി വീടിൻ്റെ പടിയിറങ്ങി. എന്നാൽ അത് മറ്റൊരു ദുരന്തത്തിലേക്കായിരുന്നു. വിവാഹം കഴിഞ്ഞ് വധുവും വരനും സഞ്ചരിച്ച വാഹനം ഹൈവേയിൽ വെച്ചൊരു ബസ്സുമായി കൂട്ടിയിടിച്ചു. നവവരൻ സംഭവസ്ഥലത്ത് വെച്ച് മരിച്ചു. വധു I C യുവിലാണ്. ഇതായിരുന്നു പിറ്റേന്നത്തെ പ്രധാന വാർത്തകളിലൊന്ന്. ഒരാഴ്ചയോളം ഞാൻ I C യുവിൽ കിടന്നു. പതിയെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഞാൻ എന്നിലേക്ക് തന്നെ ചുരുങ്ങി. അജുവേട്ടൻ മരിച്ചത് എൻ്റെ ജാതകദോഷം കൊണ്ടാണെന്ന് അടക്കം പറച്ചിലുകൾ ഉയർന്നു. എന്നാൽ അപ്പോഴും എൻ്റെയും അജുവേട്ടൻ്റെയും വീട്ടുകാർ എനിക്കൊപ്പം നിന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നപ്പോൾ ഞാൻ എന്നിലേക്ക് തന്നെ ചുരുങ്ങി. ഒരു വർഷത്തോളമായി മുറിയിൽ തന്നെ ഒതുങ്ങിക്കൂടി. എല്ലാത്തിനോടും ഒരുതരം ഭയമായിരുന്നു. എൻ്റെ ആ അവസ്ഥ അച്ഛനെയും അമ്മയുമാണ് കൂടുതൽ വേദനിപ്പിച്ചത്. അപ്പോഴാണ് വീണ്ടും വിവാഹം എന്നൊരു വില്ലൻ വന്നത്. അച്ഛനും അമ്മയ്ക്കും പൂർണ്ണ സമ്മതം. ആരെ പ്രണയിക്കില്ലെന്ന് പറഞ്ഞു അയാളുടെ ആലോചന തന്നെ അച്ഛൻ കൊണ്ടുവന്നു. അവർ കാരണമാണ് എനിക്ക് ഈ വിധി വന്നതെന്ന് അവർ വിശ്വസിക്കുന്നു.
എന്നാൽ അങ്ങനെയല്ല, ഇതെൻ്റെ വിധിയാണ്. വരനൊരിക്കൽ ഞാൻ എൻ്റേതാവണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച കിച്ചേട്ടൻ തൻ്റെ പ്രണയം. എന്നാൽ എന്തോ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കിച്ചേട്ടനും അമൃത ചേച്ചിയും തമ്മിലുള്ള വിവാഹബന്ധം എങ്ങനെ പിരിഞ്ഞു? കിച്ചേട്ടന് ഒരിക്കലും എന്നെ സ്നേഹിക്കാൻ കഴിയില്ല. ഞാൻ കാരണം കിച്ചേട്ടനൊന്നും സംഭവിക്കരുത്. അതാണ് നാളുകൾക്ക് ശേഷം വീട്ടിലെൻ്റെ ശബ്ദമുയർന്ന്. ഇന്ന് ഞാനൊരു വിധവയാണ്. വിവാഹം കഴിഞ്ഞ് ഒരു ദിവസം പോലും ഒന്നിച്ച് കഴിഞ്ഞില്ലെങ്കിലും അജുവേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനാണ്. അതുകൊണ്ട് തന്നെ എന്നെപ്പോലെ ഒരാളല്ല കിച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് ചെല്ലേണ്ടത്. വീണ്ടും ഞാൻ സുമംഗലിയായി കിച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് ചെന്നാൽ കിച്ചേട്ടന് എന്തെങ്കിലും പറ്റുമോ എന്നൊരു പേടി. ഞാൻ കാരണം കിച്ചേട്ടനൊന്നും സംഭവിക്കരുത്. ഓർക്കുന്തോറും കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോളെ. അച്ഛൻ്റെ ശബ്ദമാണ് ഏറെ നേരത്തെ ചിന്തകളിൽ നിന്നും വൈദേഹിയെ പിൻവലിച്ചത്. ഇത്രയും നേരം തന്റെ മുഖത്തേക്ക് മിഴികൾ നിറച്ച് നോക്കിയിരുന്ന മകളുടെ മനസ്സിലൂടെ കടന്നുപോയത് അച്ഛന് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നും മിണ്ടാതെ കരഞ്ഞു വീർത്ത മുഖത്തോടെ മകളെ കാണുന്ന ആ പിതൃഹൃദയം തേങ്ങി. മോൾ ഈ വിവാഹത്തിന് സമ്മതിക്കണം. ഒരിക്കലും മോളുടെ ഇഷ്ടം കണ്ടില്ലെന്ന് ഈ അച്ഛൻ നടിച്ചു, മോളെ വേദനിപ്പിച്ചു. ഇപ്പം അതിൻ്റെ ഇരട്ടി അനുഭവിക്കുക. ഞാനായി തകർത്ത മോള് സ്വപ്നം കണ്ട ജീവിതം മോൾക്ക് തിരികെ നൽകുക. വേണ്ട അച്ഛാ, എനിക്ക് പറ്റില്ല. എല്ലാം ഞാൻ മറന്നു. എനിക്കിപ്പോൾ അങ്ങനെ ഒരു ഇഷ്ടമൊന്നുമില്ല. എനിക്കിത് വേണ്ട അച്ഛാ. അച്ഛൻ്റെ പൊന്നുമോള് ഇത് സമ്മതിക്കണം. വാക്കുകൾക്കൊപ്പം ആ പിതാവിൻ്റെ കൈകൾ അവളുടെ പാദത്തിലേക്ക് നീണ്ടു. അത് കാണാൻ എൻ്റെ ഉള്ളൊന്ന് വിങ്ങി. ആ കൈകളിൽ പിടിച്ചുകൊണ്ട് നിറമിഴിയാലെ ഞാൻ അച്ഛനെ നോക്കി. അച്ഛാ, എൻ്റെ കാല് പിടിക്കണ്ട, എനിക്ക് എനിക്ക് സമ്മതം. അച്ഛനെ നോക്കാതെ മറ്റെവിടെയെ നോക്കി ഞാൻ പറഞ്ഞൊപ്പിച്ചു. നോവോടെ അച്ഛൻ എൻ്റെ തലയിൽ തലോടി. അച്ഛൻ്റെ മടിയിലേക്ക് ചാഞ്ഞ് ഞാൻ എപ്പോഴോ ഉറങ്ങി. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ ഉണർന്നത്. അപ്പോഴാണ് അറിയുന്നത് ഇന്ന് തന്നെ പെണ്ണ് കാണാൻ കിച്ചേട്ടനും വീട്ടുകാരും വരുമെന്നുള്ളത്. കല്യാണത്തിന് സമ്മതം പറഞ്ഞെങ്കിലും ഇത്ര പെട്ടെന്ന് കാണാൻ വരുമെന്നൊന്നും കരുതിയിരുന്നില്ല. മനസ്സും ശരീരവും മരവിച്ച അവസ്ഥയായിരുന്നു എൻ്റേത്. കുളിച്ചു കഴിഞ്ഞ് അമ്മ എടുത്തു വെച്ചൊരു ലൈറ്റ് പിങ്ക് കളർ ചുരിദാറുമിട്ട് മുടി കുളിപ്പിന്നലുമിട്ട് ചെറിയൊരു കറുത്ത പൊട്ടും തൊട്ടിറങ്ങി. ഒരു പാവയെ പോലെല്ലാം ചെയ്യുന്ന മകളെ കാണും തോറും ആ മാതാപിതാക്കളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടാവും. എന്നാലും എനിക്കൊന്നും കഴിയുന്നില്ല. ആകെ മരവിച്ച അവസ്ഥ. നിറകണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന അച്ഛനെയും അമ്മയും കാണെ എൻ്റെ ഉള്ളിൽ എന്തോ ഒരു കൊളുത്തി വലി. അവരെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. പുറത്ത് കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും അച്ഛനും അമ്മയും അങ്ങോട്ട് പോയതും അതിഥികളകത്തോട്ട് ക്ഷണിക്കുന്നത് ഞാൻ അറിഞ്ഞിരുന്നു. അവരുടെ സംസാരത്തിൽ നിന്ന് കിച്ചേട്ടൻ വന്നില്ലെന്നുള്ളത് എനിക്കൊരാശ്വാസമായിരുന്നു. അമ്മ വന്ന് വിളിച്ചതും അമ്മ എടുത്തുന്ന ചായയുമായി ഞാൻ അവർക്ക് മുന്നിലേക്ക് നടന്നു. കിച്ചേട്ടൻ്റെ അച്ഛനും അമ്മയാണ് വന്നത്. ഒപ്പം അനുജത്തി കൃഷ്ണേന്ദുവുമുണ്ട്. എനിക്കെന്തോ ഒരു പേടി. കിച്ചേട്ടൻ്റെ അമ്മേനെ നോക്കി ചിരിച്ചു. ഞാനും പതിഞ്ഞൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവർക്ക് ചായ നൽകിക്കൊണ്ട് ഞാൻ അമ്മയുടെ പുറകിലായി വന്നു നിന്നു. കുട്ടികൾക്കും നമ്മൾ വീട്ടുകാർക്കും പരസ്പരം അറിയാവുന്നതുകൊണ്ട് കൂടുതൽ ചടങ്ങുകളൊന്നും വേണ്ടാന്ന ഞങ്ങൾക്ക്. വിവാഹം നടത്തിയാലോ? എന്താ ഉദയന്റെ താല്പര്യം? കിച്ചേട്ടൻ്റെ അച്ഛൻ ചോദിച്ചതും അച്ഛൻ്റെ മുഖവും പ്രകാശിച്ചു.
അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സിലും. ബാക്കിയൊക്കെ സാറിൻ്റെ ഇഷ്ടം പോലെ. സാറ് വിളിയൊക്കെ നിർത്തടോ, നമ്മളിപ്പോ ബന്ധുക്കളല്ലേ. അച്ഛൻ പറഞ്ഞതും കൃഷ്ണന്റെ അച്ഛൻ തിരുത്തി. അതിനച്ഛൻ തലയാട്ടി ചിരിച്ചു. അടുത്ത ആഴ്ച തന്നെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ വെച്ചാണ് വിവാഹം. അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് നല്ല സന്തോഷം കാണുന്നുണ്ട്. എനിക്കത് മതി. ഒരാഴ്ച വളരെ വേഗം തന്നെ പോയി. വിവാഹ ദിവസം അടുക്കുന്തോറും എനിക്കെന്തോ ഭയം വന്നു. കിച്ചേട്ട ഇതുവരെ വിളിക്കുകയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇടയ്ക്കൊരു ദിവസം ക്ഷേത്രത്തിൽ പോയി വരുന്ന വഴിക്ക് കണ്ടിരുന്നു. കവലയിൽ കൂട്ടുകാരോടൊപ്പം കളിച്ചിരിച്ചിരിക്കുന്നു. എന്നെ കണ്ടപ്പോൾ മുഖം തിരിച്ച് കാണാത്ത ഭാവത്തിലിരുന്നു. കിച്ചേട്ടന് ഇഷ്ടമില്ലാതെയാണ് വിവാഹം നടക്കുന്നതെന്ന് ഉറപ്പ്. ഇനിയും ഒരു പരീക്ഷണം നേരിടാൻ എന്നെക്കൊണ്ട് കഴിയുമായിരുന്നില്ല. ഇനിയും പരീക്ഷിക്കരുതേ എന്ന് ഭഗവാനോട് അപേക്ഷിക്കാൻ മാത്രമേ എനിക്ക് കഴിയുമായിരുന്നുള്ളൂ. ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന കണ്ണൻ്റെ മുമ്പിൽ വെച്ച് കിച്ചേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടി. ഒരുപാട് ആഗ്രഹിച്ച നിമിഷമായിരുന്നെങ്കിലും മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. താലി കെട്ടിയപ്പോഴും ഭക്ഷണം കഴിക്കാൻ നേരമോ കിച്ചേട്ടനെ നോക്കിയിരുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരുന്നില്ല എന്നതിൽ എനിക്കെന്തോ നോവ് അനുഭവപ്പെട്ടു. ക്ഷേത്രത്തിൽ നിന്നിറങ്ങാൻ നേരം അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അച്ഛൻ കുറച്ചുനേരം തലയിൽ കൈവച്ച് നിന്നു. അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു, ഒപ്പം എൻ്റെയും. കാറിൽ കിച്ചേട്ടനൊപ്പം ഇരിക്കുമ്പോഴും എൻ്റെ മനസ്സ് അസ്വസ്ഥമാകുന്ന ഞാൻ അറിഞ്ഞിരുന്നു. ഒരിക്കൽ ഇതുപോലെ പോയപ്പോഴായിരുന്നു ചിന്തകൾ കടന്നു വന്നതും ഞാൻ കിച്ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. വെളിയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു കിച്ചേട്ടൻ. വീടെത്തിയപ്പോൾ അമ്മ തന്ന നിലവിളക്കും വാങ്ങി വലതുകാൽ വെച്ച് കയറി. വസ്ത്രം മാറാനും മറ്റും കൃഷ്ണേന്ദു സഹായിച്ചു. എന്തിനാ അവളൊപ്പമുണ്ടായിരുന്നത് ഒരാശ്വാസമായിരുന്നു. എന്നാൽ ആ ആശ്വാസം രാത്രിയിൽ കൃഷ്ണേന്ദു എന്നെ കിച്ചേട്ടൻ്റെ മുറിയിലാക്കുന്നവരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മുറിയിൽ കയറി കുറച്ചു നേരം കഴിഞ്ഞ് കിച്ചേട്ടൻ വന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. ശബ്ദം കേട്ട് നോക്കിയതും ആളെൻ്റെ അടുത്തേക്ക് വരുന്നു. എനിക്കെന്തോ നെഞ്ചൊക്കെ മിടിക്കുന്ന പോലെ. ഭയം കൊണ്ട് ഞാൻ നിന്ന് വിയർത്തു. എന്നാൽ എൻ്റെ ചിന്തകൾ തെറ്റിച്ചുകൊണ്ട് കിച്ചേട്ടൻ കട്ടിലൊരറ്റത്ത് കിടക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. ഞാൻ ജനലഴികളിൽ പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് നോക്കി നിന്നു. പൂർണ്ണചന്ദ്രന് ഇന്ന് വല്ലാത്തൊരു ഭംഗി. എന്നാൽ ആ ഭംഗി ആസ്വദിക്കാൻ എൻ്റെ മനസ്സിന് കഴിയുന്നുണ്ടായിരുന്നില്ല. പുറകിലാരോ നിൽക്കുന്ന പോലെ തോന്നി തിരിഞ്ഞതും അതിനനുവദിക്കാതെ കിച്ചേട്ടൻ്റെ കൈകൾ ഇടുപ്പിൽ ചുറ്റി വരിഞ്ഞതും ഞാൻ ആ നെഞ്ചിലേക്ക് ചേർക്കപ്പെട്ടതും ഒരു ഞെട്ടലോടെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു വേള ഹൃദയം നിലച്ചുപോയെന്ന് പോലും തോന്നി. എന്താണ് ഭാര്യ ഒരു വിറയില്? കാതോരം കിച്ചേട്ടൻ്റെ ശബ്ദം കേട്ടതും ആ ശ്വാസം എൻ്റെ തോളിൽ വീണതും ഞാനൊന്ന് വെട്ടി വിറച്ചു. അത് മനസ്സിലാക്കിയെന്ന പോൽ എന്നെ അദ്ദേഹത്തേക്ക് ഒന്നുകൂടെ ചേർത്തു. എന്നോടുള്ള ഇഷ്ടം ഇപ്പോഴും ഉണ്ടോ ഈ സ്വപ്നജീവിക്ക്? അതോ? കിച്ചേട്ടൻ്റെ ഇഷ്ടം അറിയാമായിരുന്നു. ഞാൻ ഞെട്ടി. എല്ലാം അറിഞ്ഞുകൊണ്ടാണോ ഈ വിവാഹത്തിന് സമ്മതിച്ച്?
ഇങ്ങനെ എപ്പോഴും ഞെട്ടിയാലെങ്ങനെയാ ഭാര്യയെ? എനിക്ക് ഈ സ്വപ്നജീവിയെ പണ്ടേ ഇഷ്ടമായിരുന്നു കേട്ടോ. വേണ്ടാത്തൊന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കില്ലേ. നിന്റെ കിച്ചേട്ടന് താങ്ങാൻ കഴിയില്ല പെണ്ണേ. അവസാനം ആ വാക്കുകൾ ഇടർന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പതിയെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൊണ്ടക്കുഴിയിൽ എന്തോ ഒരു വിങ്ങൽ. കണ്ണുകളടച്ച് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ശബ്ദം പുറത്തു വരാതിരിക്കാൻ കഴിവതും ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടുപോയി എന്നുള്ളത് കിച്ചേട്ടൻ എന്നെ തിരിച്ചു നിർത്തി കണ്ണീർ തുടച്ച് എൻ്റെ നെറ്റിയിൽ ആ ചുണ്ടുകൾ പതിപ്പിച്ചപ്പോഴാണ്. നീ കാരണം എനിക്കെന്തെങ്കിലും അപകടം പറ്റുമോ എന്നുള്ള പേടിയൊന്നും വേണ്ടാട്ടോ പെണ്ണേ. അതൊക്കെ നാട്ടുകാർ വെറുതെ പറയുന്ന. ഞാൻ സ്നേഹിച്ച, എന്നെ സ്നേഹിച്ച ഈ പെണ്ണിനെ എന്നിൽ നിന്നകറ്റാൻ ആർക്കും കഴിയില്ല. എനിക്കിഷ്ടമായിരുന്നു ഈ സ്വപ്നജീവിയെ ആദ്യം കണ്ടപ്പോൾ മുതൽ. അമ്പരന്ന് ഞാൻ നോക്കിയപ്പോൾ ആ ചുണ്ടുകൾ വീണ്ടും എൻ്റെ നെറ്റിയിൽ പതിഞ്ഞു. അച്ഛൻ അന്വേഷിച്ച് വില്ലേജ് ഓഫീസിൽ പോയൊരു ദിവസമാണ് ഒരു പാവാടക്കാരി അമ്മയുടെ കൈയും പിടിച്ച് അവിടെ അച്ഛനോട് സംസാരിച്ച് നിൽക്കുന്ന ഞാൻ കണ്ടത്. എന്തോ അവളെ കണ്ടപ്പോൾ വീണ്ടും കാണാൻ തോന്നി. അവൾ കാണാതെ അവളെ കണ്ടുപോന്നു. അങ്ങനെ ഇരിക്കെ ആ പെണ്ണൊരിക്കലും ഇങ്ങോട്ട് വന്ന് മിണ്ടി, അതും പേടിച്ച് പേടിച്ച്. പിന്നീട് എന്നെ കാണുമ്പോൾ ആ മിഴികൾ പറയുന്നതും എന്നെ കാണുമ്പോൾ ഞാൻ കാണാതെ മാറിയെന്ന് നോക്കുന്നതും എല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. അപ്പോഴൊക്കെ പറഞ്ഞു തീർക്കാൻ അറിയാത്തൊരു തരം സന്തോഷം എന്നിൽ നിറഞ്ഞിരുന്നു. അമൃതയോടാ ആദ്യം പറഞ്ഞ് കൂടെ നിൽക്കുന്ന വിശ്വാസത്തിൽ. എന്നാൽ അവൾ ചതിക്കുന്ന ഞാനൊരിക്കലും കരുതിയില്ല. എന്നേക്കാൾ മുന്നേ കിച്ചേട്ടൻ എന്നെ സ്നേഹിച്ചിരുന്നു എന്നറിഞ്ഞപ്പോൾ അത്ഭുതം തോന്നി. എങ്കിലും അമൃത ചേച്ചിയുടെ പേര് കേട്ടപ്പോൾ മനസ്സിലെവിടെയോ ഒരു വിങ്ങൽ വന്നു. എങ്കിലും ചതിച്ചു എന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിരുന്നു. ചതിയോ? ചതിയിലൂടെ ആയിരുന്നോ നിങ്ങളുടെ വിവാഹം? അപ്പോ ചോദിക്കരുതെന്ന് കരുതിയെങ്കിലും എൻ്റെ നാവെന്നെ ചതിച്ചു. വിവാഹോ? ഞങ്ങളുടെയോ? കിച്ചേട്ടൻ സംശയത്തോടെ എന്നെ നോക്കി. അമൃതേച്ചി പറഞ്ഞല്ലോ, മാത്രമല്ല താലിയും സിന്ദൂരവും. ഞാൻ തലകുനിച്ച് നിന്നു. കിച്ചേട്ടൻ എന്നെ തല പിടിച്ചുയർത്തി. ആ കണ്ണുകൾ ചുമന്നിരുന്നു. കഴുത്തിലെ ഞരമ്പ് പൊങ്ങി വരുന്ന ഒരു തരം ഭയത്തോടെ ഞാൻ നോക്കി നിന്നു. അത് മനസ്സിലായ പോലെ കിച്ചേട്ടനൊന്ന് കണ്ണുകൾ അടച്ചു തുറന്നു എന്നെ ആ നെഞ്ചിലേക്ക് ചേർത്തു. ഞാൻ പ്രണയിച്ചത് നിന്നെയാണ്, നിന്നെ മാത്രം. എൻ്റെ താലി നിന്റെ കഴുത്തിലേ വീഴൂ. അതിനൊരവകാശം മാത്രമേ ഉള്ളൂ, നീ മാത്രം. കിച്ചേട്ടൻ്റെ വാക്കുകളിൽ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ പോലും അറിയാതെ എൻ്റെ കൈകൾ കിച്ചേട്ടനെ ചുറ്റി വരിഞ്ഞു. എൻ്റെ പുറത്ത് ആള് പതിയെ തലോടുന്നുണ്ട്. അമൃതയോടായിരുന്നു ഞാൻ എൻ്റെ ഇഷ്ടം ആദ്യം പറഞ്ഞത്. അവളെനിക്ക് നല്ല കൂട്ടുകാരിയായിരുന്നു. അതിലുപരി എൻ്റെ അനിയത്തിയായിരുന്നു. നിന്നോട് എൻ്റെ ഇഷ്ടം തുറന്നു പറയാനായിരുന്നു അന്ന് ഞാൻ വന്നത്. അതിൻ്റെ ഒരു പ്ലാനായിരുന്നു അങ്ങനെ പറഞ്ഞത്. നീ ഓടിപ്പോകുമെന്ന് കരുതിയില്ല. പിന്നീട് അമ്മു അവളുടെ വീട്ടിലും എൻ്റെ വീട്ടിലും ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞു. ഞാൻ കുറേ എതിർത്തു. അവളുടെ വീട്ടിൽ വിശ്വസിച്ചെങ്കിലും എൻ്റെ അമ്മക്കറിയായിരുന്നു എനിക്ക് നിന്നോടുള്ള ഇഷ്ടം. പിന്നീടാണ് ഞാൻ അറിഞ്ഞ് അവളെല്ലാം മനഃപൂർവ്വം എന്നെ കിട്ടാൻ വേണ്ടി ചെയ്താണെന്ന്. നിന്റെ അച്ഛനോട് അമ്മു നമ്മൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് പറഞ്ഞിട്ടായിരുന്നു നിന്നെ നിന്റെ അച്ഛൻ എന്നിൽ നിന്ന് വിലക്കിയത്. കിച്ചേട്ടൻ്റെ വാക്കിലെ അവസാനം പുച്ഛം നിറഞ്ഞിരുന്നു.
അമ്മേച്ചി പറഞ്ഞാണ് അച്ഛൻ അറിഞ്ഞെന്നറിഞ്ഞപ്പോൾ ഞാനൊന്ന് ഞെട്ടി. കിച്ചേട്ടൻ ഒന്നുകൂടെ എന്നിലെ പിടിമുറുക്കി പുറത്ത് തലോടി. ഒരു ജോലിക്കായിട്ട് നിന്റെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കാമെന്ന് അമ്മയാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പിന്നീട് നീ കാണാതെ ഞാൻ പുറകെ നടന്നു. അപ്പോഴും നിന്നോടുള്ള ഇഷ്ടം കൂടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് അമ്മുവിൻ്റെ വിവാഹം കഴിഞ്ഞത്. അവളെ ഒരിക്കലും ഞാൻ സ്വീകരിക്കില്ലെന്ന് മനസ്സിലായതുകൊണ്ടാവാം അവൾ വിവാഹത്തിന് സമ്മതിച്ചത്. അത് കഴിഞ്ഞ് ഒരു മാസം അവൾ നാട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് നിന്നെ കണ്ടത്. പിന്നീട് അവൾ ഭർത്താവിനോടൊപ്പം യു കെയിലേക്ക് പോയി. ജോലി കിട്ടാൻ പിന്നെയും കുറേ നാളുകൾ. സർക്കാർ ജോലിയായിരുന്നു ലക്ഷ്യം. ജോലി കിട്ടി വയനാട് പോയ ഞാൻ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. എന്നാൽ ഞാൻ അറിഞ്ഞിരുന്നില്ല അന്നാണ് നിന്റെ വിവാഹം എന്ന്. തകർന്നു പോയി. നിനക്കെന്ന് ആക്സിഡൻറ്റ് പറ്റിയെന്നറിഞ്ഞപ്പോൾ എൻ്റെ അവസ്ഥ. അന്ന് നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഞാനും വന്നേനെ നിൻ്റെ ഒപ്പം. കിച്ചേട്ടനുള്ള എൻ്റെ പിടിമുറുകി. കിച്ചേട്ടൻ പറയുന്ന തുടർന്നു. നീ അറിയാതെ ആ ഹോസ്പിറ്റലിൽ വരാന്നെങ്കിൽ ഞാനുണ്ടായിരുന്നു എൻ്റെ പെണ്ണിനൊപ്പം. നിൻ്റെ അച്ഛനോടെല്ലാം തുറന്നു പറഞ്ഞു. നിന്നെ എനിക്ക് തരണമെന്ന് അപേക്ഷിച്ചു. ഡിപ്രഷനിലേക്ക് പോയ നിന്നെ കണ്ട് എൻ്റെ നെഞ്ച് തകർന്നു പോയി. ആ ഒരവസ്ഥയിൽ നീ എന്നെ കാണാതിരിക്കാനാ ഞാൻ മാറി നിന്നു. കിച്ചേട്ടൻ പറയുമ്പോഴെല്ലാം എൻ്റെ കണ്ണുകൾ തൂവിക്കൊണ്ടിരുന്നു. ഞാൻ മുറുകെ പിടിച്ചു. പിന്നീട് നിന്നെ എൻ്റെ സ്വന്താക്കാനായിരുന്നു തിടുക്കം. ഓരോ വട്ടം നിന്നെ കാണുമ്പോഴും എൻ്റെ നെഞ്ചോട് ചേർക്കാൻ തോന്നും, ഉമ്മകൾ കൊണ്ട് മൂടാൻ തോന്നും. അതാ പലപ്പോഴും കണ്ടിട്ടും കാണാത്ത പോലെ പോയത്. കിച്ചേട്ടൻ പറഞ്ഞതും കണ്ണുകൾ തുടച്ചുകൊണ്ട് ആ തോളിലായി എൻ്റെ പല്ലുകളാഴ്ത്തി. ആ കട്ടിക്കാതൊരു പട്ടിക്കുട്ടി. കിച്ചേട്ടനെ നോക്കിയപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. എന്നെ ഒത്തിരി ഇഷ്ടമാണ് കിച്ചേട്ടന്? കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചതും മറുപടി എന്ന പോലെ ആ ചുണ്ടുകൾ എൻ്റെ കണ്ണിലും നെറ്റിയിലും മൂക്കിൻ തുമ്പിലും കവിളുകളിലും ഒടുവിൽ ചുണ്ടിലായും പതിഞ്ഞു. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പിന്നീട് ഞാനും അതിൽ ലയിച്ചു ചേർന്നു. പ്രണയമാണ് എൻ്റെ ആത്മാവിൽ അലിഞ്ഞ പ്രണയം. എന്നിലെ ഓരോ അണുവിലും ഈ പെണ്ണിനോടുള്ള പ്രണയം മാത്രമേയുള്ളൂ. എൻ്റെ മുഖം കൈകളിലെടുത്ത് കിച്ചേട്ടൻ പറഞ്ഞു. കിച്ചേട്ടൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ ഇത്. കിച്ചേട്ടൻ തള്ളവിരൽ കൊണ്ട് കുസൃതിയോടെ എൻ്റെ ചുണ്ടുകൾ ഒഴിഞ്ഞതും നാണത്തോടെ മുഖം ഞാൻ ആ നെഞ്ചിലേക്ക് അമർത്തി. എന്നെ രണ്ട് കൈകളിലുമായി എടുത്തുയർത്തി കിച്ചേട്ടൻ അമ്പരപ്പോടെ മുഖമുയർത്തി നോക്കിയതും കുസൃതിയോടെ ഒറ്റക്കണ്ണിറുക്കി കാണിച്ചിരുന്നു ചെക്കൻ. നാണത്തോടെ ആ നെഞ്ചിൽ മുഖമമർത്തി കിടന്നു. ആരും കാണാതെ കിച്ചേട്ടൻ എന്നെ ടെറസിലേക്ക് എടുത്തുകൊണ്ടുപോയി. എന്നെ നിലത്ത് നിർത്തിക്കൊണ്ട് ചേർത്ത് പിടിച്ച് മേലേക്ക് കൈ ചൂണ്ടി. എൻ്റെ കണ്ണുകൾ വിടർന്നു. പൂർണ്ണചന്ദ്രനോടൊപ്പം നിറയെ താരകങ്ങൾ, മനമയക്കുന്ന കാഴ്ച. എൻ്റെ ചെക്കൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് ഞാൻ ആ കാഴ്ച കണ്ടു. പെട്ടെന്നാണ് കിച്ചേട്ടൻ എൻ്റെ ചുണ്ടുകൾ കവർന്നത്. പതിയെ രണ്ട് ചുണ്ടുകളും മാറി മാറി നുണഞ്ഞു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം എന്നിൽ നിന്നും വിട്ടുനിന്നു. കണ്ണുകൾ ഉയർത്തി നോക്കിയതും ഞാൻ സ്വന്താക്കിക്കോട്ടെ എൻ്റെ ഈ പെണ്ണിനെ? ഇടുപ്പിൽ പിടിച്ചു വലിച്ചേർത്താണ് ചോദ്യം. എൻ്റെ കണ്ണുകളിലെ പിടപ്പ് കണ്ടുകൊണ്ട് നിന്ന് ചിരിക്കുവാണ് ചെക്കൻ. ഒരു കുത്തു വെച്ച് കൊടുക്കാൻ തോന്നി. സ്വന്തമാക്കിക്കോട്ടെ പെണ്ണേ.
ചെവിയോരം ആ ശ്വാസം പതിഞ്ഞതും സമ്മതമെന്ന പോലെ ഞാൻ ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. കിച്ചേട്ടൻ നെറ്റിയിലൊരു ഉമ്മ തന്നുകൊണ്ട് സ്റ്റെയർ റൂമിൽ നിന്നൊരു ബെഡെടുത്തു കൊണ്ടുവന്ന് ടെറസിൻ്റെ ഒത്ത നടുക്ക് കൊണ്ടുവന്നിട്ടു. മിഴിഞ്ഞ കണ്ണോടെ ഞാൻ നോക്കിയതും ആ ചുണ്ടിലൊരു കുസൃതി ചിരി വിരിഞ്ഞിരുന്നു. എന്നെ ഇരുകൈയാലും എടുത്ത് ആ ബെഡിൽ കിടത്തി എന്നോടൊപ്പം ചേർന്ന് കിടന്നു. വീണ്ടും അനുവാദം ചോദിക്കുമാർ എന്നെ നോക്കിയതും ഞാൻ കണ്ണുകൾ ചിമ്മിയൊന്ന് ചിരിച്ചു. കിച്ചേട്ടൻ്റെ മുഖം എന്നിലേക്കടുത്തു. നെറ്റിയിലൊരു മൃദു ചുംബനം. ശേഷം കണ്ണുകളിൽ, കവിളുകളിൽ, മൂക്കിൻ തുമ്പിലായി ഇഴഞ്ഞു നടന്നു. ഒടുവിൽ എൻ്റെ ചുണ്ടുകളിൽ ആ ചുണ്ടുകൾ ചേർന്നു. ഞാനും ചുംബിച്ചു തുടങ്ങി മതിയാവോളം. ശേഷം ആ ചുംബനം കിച്ചേട്ടൻ ഏറ്റെടുത്തു. അല്പം പോലും നോവിക്കാതെ കിച്ചേട്ടൻ എന്നെ ചുംബിച്ചുണർത്തി. ആ ചുണ്ടുകൾ എൻ്റെ കഴുത്തിടുക്കിൽ ചലിക്കുന്നതോടൊപ്പം ഞങ്ങൾക്ക് മറയായി കാണപ്പെട്ട വസ്ത്രങ്ങളെല്ലാം അകന്നു മാറി. എൻ്റെ മാറിലായി കിച്ചേട്ടൻ്റെ പേരെഴുതിയ ആലിലത്താലി ചന്ദ്രകിരണങ്ങളേറ്റ് തിളങ്ങി. അതിലായി കിച്ചേട്ടൻ്റെ ചുണ്ടുകൾ പതിഞ്ഞതും കിച്ചേട്ടൻ്റെ മുടിയിലായി കൈകൾ കൊണ്ട് ഞാൻ കൊരുത്തു വലിച്ചു. മാറിലും പൊക്കിൾ ചുഴിയിലും ആ ചുണ്ടുകൾ മായാജാലം സൃഷ്ടിക്കുമ്പോൾ ഞാൻ ആകെ തളരുന്ന പോലെ തോന്നി. കിച്ചേട്ടൻ്റെ കൈകൾ എന്നിൽ ഓടി നടന്നപ്പോൾ ഞാൻ കിച്ചേട്ടനെ ചുറ്റി വരിഞ്ഞു. ഒടുവിലൊരു ചെറുനോവോടെ കിച്ചേട്ടൻ എന്നെ സ്വന്തമാക്കിയപ്പോൾ എൻ്റെ കണ്ണുകളിൽ നിന്നും അശ്രുക്കൾ പൊഴിഞ്ഞിരുന്നു. അതറിഞ്ഞപ്പോൾ കിച്ചേട്ടൻ എൻ്റെ ചുണ്ടുകൾ കവർന്നു. ആ ചുംബനത്തിൻ്റെ നോവറിയാത്ത പോലെ കിച്ചേട്ടൻ്റെ ചുണ്ടുകൾ എൻ്റെ നെറ്റിയിലായി അമർന്നു നിന്നു കുറച്ചു നേരം. ശേഷം കിച്ചേട്ടൻ്റെ മുണ്ടുകൊണ്ട് തന്നെ ഇരു ശരീരങ്ങളും മറച്ചുകൊണ്ട് എന്നെ ആ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി ചുറ്റിപ്പിടിച്ചു. ഇടയ്ക്കിടയ്ക്ക് ആ ചുണ്ടുകൾ നെറ്റിയിൽ പതിയുന്നുണ്ട്. തല ഉയർത്തി നോക്കിയപ്പോൾ ഒരു കള്ളച്ചിരി.
വഷളത്തരം കാണിച്ചിട്ട് ചിരിക്കുന്നു ഒച്ചക്ക.
നെഞ്ചിലായൊരു കടി അങ്ങ് കൊടുത്തു. കിച്ചേട്ടൻ കുസൃതിയോടെ ചോദിച്ചതും ആ നെഞ്ചിലായി എൻ്റെ ചുണ്ടുകൾ പതിഞ്ഞിരുന്നു. പെണ്ണേ.
ഉം.
കിച്ചേട്ടൻ വിളിച്ചതും ആകാശത്തേക്ക് നോക്കിക്കിടന്ന ഞാൻ ആ കണ്ണുകളിലേക്ക് നോക്കി മൂളി. നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ പെണ്ണേ?
നാം രണ്ടും കണ്ടുമുട്ടിയ പാതയോരങ്ങളിൽ പല നാൾ കൊഴിയവേ നിൻ കൈകൾ കോർത്ത് വെറുതെ നടക്കാനൊരു മോഹം. കിച്ചേട്ടൻ്റെ കണ്ണുകൾ നോക്കി ഞാൻ പറഞ്ഞതും എനിക്കായി ആ ചുണ്ടുകൾ വിരിഞ്ഞു. ഒപ്പം എനിക്കായി ആ വാക്കുകളും.
എൻ മനവും നിനക്കായി മിടിക്കുന്നു തോഴി, നിൻ കൈകൾ കോർത്തിണക്കി ഈ ലോകമെങ്ങും കാണുവാൻ.